ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏത് സീറ്റിൽ നിന്ന് ഏത് നേതാവ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന ചർച്ച ചൂട് പിടിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കുമെന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് വയനാട്ടിൽ സി പി ഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആനി രാജ വയനാട്ടിൽ വരുന്നതോടെ രാഹുൽ ഇത്തവണ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. പകരം തെലങ്കാനക്കൊപ്പം ഉത്തർപ്രദേശിലെ അമേഠി മണ്ഡലത്തിലോ അതോ കർണാടകയിലെ ഒരു മണ്ഡലത്തിലോ മത്സരിക്കാനാണ് സാധ്യത. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും അമേഠിയിൽ നിന്നും മത്സരിച്ച രാഹുൽ വയനാട്ടിൽ ജയിച്ചപ്പോൾ അമേഠിയിൽ പരാജയപ്പെട്ടു. അമേഠിയിൽ അന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയത്. സംസ്ഥാന തലത്തിൽ സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും ദേശീയ തലത്തിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട പാർട്ടിയാണ് സി പി ഐ. അതുകൊണ്ട് തന്നെ സഖ്യം നിലവിൽ വന്നപ്പോൾ തന്നെ വയനാട് മണ്ഡലത്തെ ചൊല്ലി ചില ആശങ്കകൾ സി പി ഐ മുന്നോട്ട് വെച്ചിരുന്നു. രാഹുൽ വയനാട്ടിൽ വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ആനി രാജയെ പോലുള്ള ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ വയനാട്ടിൽ എൽ ഡി എഫ് കൊണ്ടുവന്നിരിക്കുന്നത്. അതോടെയാണ് വയനാട്ടിൽ രാഹുൽ എത്തില്ല എന്നുള്ള അഭിപ്രായത്തിലേക്ക് രാഷ്ട്രീയ നിരീക്ഷകർ വരെ എത്തിച്ചേരുന്നത്. ദക്ഷിണേന്ത്യയിൽ എന്തായാലും രാഹുൽ മത്സരിക്കുമെന്നത് ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. അതാണ് കർണാടകയിലോ അല്ലെങ്കിൽ തെലങ്കാനയിലോ രാഹുലിനെ മത്സരിപ്പിക്കാൻ സംസ്ഥാന നേതൃത്വങ്ങൾ ഓടി നടക്കുന്നത്. ഡി കെ ശിവകുമാറും രേവന്ത് റെഡ്ഡിയും രാഹുലിന് വേണ്ടി കരുക്കൾ നീക്കി തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇതുവരെയായി രാഹുൽ പിടികൊടുത്തിട്ടുമില്ല. മാത്രമല്ല, യു പിയിൽ സീറ്റ് വിഭജനം പൂർത്തിയായപ്പോൾ തന്നെ അമേഠി അതുപോലെ റായ്ബറേലി മണ്ഡലങ്ങളിൽ ഗാന്ധി കുടുംബം വേണമെന്ന ആവശ്യം അഖിലേഷ് യാദവ് മുന്നോട്ട് വെച്ചതാണ്. റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരിക്കാതായപ്പോൾ ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കുമെന്നുള്ള സാധ്യത അവിടുണ്ട്. അപ്പോഴും അമേഠിയിൽ രാഹുൽ എത്തുമോ എന്നുള്ള ചോദ്യമാണ് ബാക്കിയാവുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം ഏതാണ്ട് ഉറപ്പാണ്, വയനാട്ടിൽ രണ്ടാമൂഴത്തിന് രാഹുലില്ല.